അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുലാസത്തുൽ ഫിഖ്ഹ് അൻപത്തിമൂന്ന്. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമൻ നാഫിഅ. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വലിവാലിദീനാ വലിഅസ്വാജിനാ വലിദുർരിയ്യാതിനാ വലിസാതീദിനാ വലിതലാമീദിനാ വലിസായിരി അയിമ്മത്തിദ്ദീൻ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, കഴിഞ്ഞ ക്ലാസ്സിൽ ഇസ്തിഹാലത്ത് രോഗസംബന്ധമായ രോ രക്തം പുറപ്പെടുന്നവൾ എങ്ങനെ ശുദ്ധിയായി നിസ്കരിക്കണം എന്നതിനെക്കുറിച്ചായിരുന്നു നാം വിശദീകരിച്ചിരുന്നത്. ഇന്ന് ഇസ്തിഹാലത്ത് രക്തത്തിന്റെ രൂപങ്ങളാണ് പറയാൻ പോകുന്നത്. വത്തക്കൂനുൽ ഇസ്തിഹാലത്തു, ഇസ്തിഹാലത്ത് രോഗസംബന്ധമായ രക്തം ഉണ്ടാകും ബിഹാദിഹി സുവരി, ഈ താഴെ പറയാൻ പോകുന്ന ആറ് രൂപത്തിൽ ഉണ്ടാകും. ഒന്ന്, ഖുറൂജുദ്ദമി, രക്തം പുറപ്പെടലാണ്. ഖബ്ല തിസ്ഇ സിനീന ബിസിത്തത അശറ യൗമൻ, ഒമ്പത് വയസ്സ് പൂർത്തിയാകുന്നതിന്റെ പതിനാറ് ദിവസം മുമ്പ് രക്തം പുറപ്പെടൽ. ഒരു പെൺകുട്ടിക്ക് ഒൻപത് പൂർത്തിയാകണമെങ്കിൽ പതിനാറ് ദിവസത്തിൽ കൂടുതൽ ഉണ്ട്. ആ സമയത്താണ് ആ കുട്ടി രക്തം കണ്ടത് എങ്കിൽ അത് ആർത്തവ രക്തം അല്ല, രോഗസംബന്ധിയായിട്ടുള്ള ഇസ്തിഹാലത്ത് രക്തം ആണ് എന്ന് മനസ്സിലാക്കാം. പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, ഒമ്പത് വയസ്സ് എന്ന് പറയുന്നത് കണക്ക് കൂട്ടേണ്ടത് സൗരവർഷപ്രകാരം അല്ല, ചന്ദ്രവർഷപ്രകാരമാണ് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. രണ്ടാമത്തെ രൂപം ഖുറൂജുഹു, രക്തം പുറപ്പെടലാണ്. ബഅദ തിസ്ഇ, ഒമ്പത് വയസ്സ് ആയതിനു ശേഷം പുറപ്പെടലാണ്. നേരത്തെ പറഞ്ഞത് ഒമ്പത് വയസ്സ് ആകുന്നതിന്റെ പതിനാറ് ദിവസം മുമ്പാണ്. ഇത് ഒമ്പത് വയസ്സായതിനു ശേഷം പുറപ്പെട്ടതാണ് രണ്ടാമത് പറയുന്നത്. പക്ഷേ അവിടെ ഒമ്പത് വയസ്സിന് ശേഷമാണ് പുറപ്പെട്ടതെങ്കിലും മാനഖ്സിഹി, അത് കുറവാണ്. അൻ അഖല്ലിൽ ഹൈളി, ആർത്തവത്തിൽ നിന്ന് ചുരുങ്ങിയതിനേക്കാൾ കുറവാണ്. ആർത്തവത്തിൽ നിന്ന് ഏറ്റവും ചുരുങ്ങിയത് ഇരുപത്തിനാല് മണിക്കൂറാണ്, അതിനേക്കാൾ കുറവാണ്. അപ്പോൾ ഒമ്പത് വയസ്സും ഒരു സ്ത്രീക്ക് രക്തം കണ്ടു, പക്ഷെ ആ രക്തം പുറപ്പെട്ട സമയങ്ങളെല്ലാം കൂടെ കൂട്ടി നോക്കുമ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ ഇല്ല എങ്കിൽ അതും ആർത്തവരക്തം അല്ല, ഇസ്തിഹാലത്ത് രക്തം ആണ് എന്ന് മനസ്സിലാക്കാം.
മൂന്നാമത്തേത് സിയാദത്തുഹു, രക്തം കൂടുതലാകലാണ്. അൻ അക്സരിൽ ഹൈലി, ആർത്തവത്തിൽ നിന്ന് അധികരിച്ചതിനേക്കാൾ കൂടുതലാവുക. ആർത്തവത്തിൽ നിന്ന് അധികരിച്ചത് പതിനഞ്ച് ദിവസമാണ്. പതിനഞ്ച് ദിവസത്തേക്കാൾ കൂടുതൽ ഒരു സ്ത്രീക്ക് രക്തം കണ്ടാൽ അവൾ ഇസ്തിഹാദത്ത് ഉള്ളവളാണ് എന്ന് മനസ്സിലാക്കാം. അപ്പോൾ പിന്നെ അവൾ എത്ര ദിവസമാണ് അവളുടെ ഇസ്തിഹാദത്ത്, അത് എങ്ങനെയാണ് കണക്കാക്കുന്നത്? അത് ഇൻഷാ അള്ളാ അടുത്ത ക്ലാസ്സുകളിൽ വരുന്നത് കൊണ്ട് ഇപ്പോൾ വിശദീകരിക്കുന്നില്ല. ഏതായിരുന്നാലും ആർത്തവത്തിൽ നിന്ന് ഏറ്റവും കൂടുതലുള്ള പതിനഞ്ച് ദിവസത്തേക്കാൾ കൂടുതൽ ഒരു സ്ത്രീക്ക് രക്തം കണ്ടാൽ അവൾ ഇസ്തിഹാദത്ത് അഥവാ രോഗസംബന്ധമായ രക്തം ഉള്ളവളാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റും. നാലാമത്തേത് ഖുറൂജുഹു, രക്തം പുറപ്പെടലാണ്. ഖബല തമാമി അഖല്ലി തുഹരി, ശുദ്ധിയിൽ നിന്ന് കുറഞ്ഞത് പൂർണ്ണമാകുന്നതിന് മുമ്പ് പുറപ്പെടുക. രണ്ട് ആർത്തവങ്ങൾക്കിടയിലുള്ള ശുദ്ധി എന്ന് പറയുന്നത് ഏറ്റവും ചുരുങ്ങിയത് പതിനഞ്ച് ദിവസമാണ്. ആ പതിനഞ്ച് ദിവസം പൂർണ്ണമാകുന്നതിന് മുമ്പ് ഒരു ആർത്തവമുണ്ടായി പിന്നീടൊരു അതിൽ നിന്ന് ശുദ്ധിയായതിനു ശേഷം പതിനഞ്ച് ദിവസത്തിനു മുമ്പ് തന്നെ ഒരു സ്ത്രീക്ക് രക്തം കണ്ടാൽ അതും ഇസ്തിഹാദത്ത് രക്തമാണ്, രോഗസംബന്ധമായ രക്തമാണ് എന്ന് മനസ്സിലാക്കാം. അഞ്ചാമത്തേത് ഖുറൂജുഹു, രക്തം പുറപ്പെടലാണ്. മാ തൽഖി, പ്രസവ വേദനയോടുകൂടെ രക്തം പുറപ്പെടുക. വലം യത്തസിൽ, അത് ചേർന്ന് വന്നിട്ടും ഇല്ല. ബി ഹൈലിൻ ഖബ്ലഹു, അതിൻ്റെ മുമ്പുള്ള ഹൈലിനോട് ചേർന്ന് വന്നിട്ടും ഇല്ല എന്ന് പറഞ്ഞാൽ അതിനു മുമ്പ് ഒരു ദിവസം കുറയാത്ത വിധത്തിൽ രക്തം പുറപ്പെട്ടു എങ്കിൽ അത് ഹൈലാണ്. ഏത്? ഈ പ്രസവവേദനയോട് കൂടെ വരുന്ന ആ രക്തത്തിന് മുമ്പ്, അത് വരുന്നതിന് മുമ്പ് ഒരു ദിവസം കുറയാത്ത വിധത്തിൽ രക്തം പുറപ്പെട്ടവളാണ് അവളെങ്കിൽ അവൾ ഹൈലുകാരിയാണ്. അപ്പൊ പിന്നെ അവളൊരു ചോദ്യമുണ്ട്, പിന്നെ ഗർഭിണിക്ക് ഹൈലുണ്ടാകുമോ, ആർത്തവരക്തം ഉണ്ടാവുമോ? അപൂർവങ്ങളിൽ അപൂർവമായി അങ്ങനെ സംഭവിക്കാം. അപ്പൊ ഫുഖഹാക്കൾ ഒരു മസ്അല പറയുമ്പോൾ എല്ലാവർക്കും ഉണ്ടാകുന്നതിനെ കുറിച്ച് മാത്രമല്ല പറയാ, അപൂർവമായി സംഭവിക്കുന്നതിനെക്കുറിച്ചും സാധ്യതയുള്ളതിനെക്കുറിച്ചൊക്കെ പറയും. അപ്പൊ ഇവിടെ ഒരു സ്ത്രീക്ക് ഈ പ്രസവ വേദനയോടുകൂടെ പുറപ്പെടുന്ന ആ രക്തത്തിന് മുമ്പ് ഒരു ദിവസം കുറയാത്ത നിലക്ക് രക്തം കണ്ടിട്ടുണ്ട്, എന്നാൽ അത് ഹൈളാണ്. അങ്ങനെ രക്തം കണ്ടിട്ടില്ല, ഈ പ്രസവവേദനയോട് കൂടെ ഒരു രക്തം മാത്രമേ കണ്ടിട്ടുള്ളൂ, എന്നാൽ അത് എന്തല്ല, ആർത്തവം അല്ല, അല്ലെങ്കിൽ പ്രസവരക്തവുമല്ല. പ്രസവരക്തം എന്ന് പറഞ്ഞത് പ്രസവിച്ചതിന് ശേഷമുള്ളതേ ആവുകയുള്ളൂ.
ഇത് പ്രസവ വേദനയോടുകൂടെ വരുന്നതാണ്, അതും ഇസ്തിഹാളത്താണ് എന്ന് മനസ്സിലാക്കാം. ആറാമത്തേത് സിയാദത്തുഹു അൻ അക്സരിൻ നിഫാസി, പ്രസവരക്തത്തിൽ നിന്ന് കൂടുതലുള്ളതിനേക്കാൾ, പ്രസവരക്തത്തിൽ നിന്ന് അധികരിച്ചതിനേക്കാൾ കൂടുതലാവുക. പ്രസവ രക്തത്തിൽ നിന്ന് അധികരിച്ചത് ഏറിപ്പോയാൽ അറുപത് ദിവസമാണ്. ആ അറുപത് ദിവസത്തേക്കാൾ കൂടുതൽ ഒരു സ്ത്രീക്ക് രക്തം കണ്ടാൽ അത് പ്രസവരക്തം അല്ല, അത് അവൾക്ക് അവൾ ഇസ്തിഹാളത്ത് രക്തക്കാരി ആണ്. അതുകൊണ്ട് തന്നെ പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ അവൾ എങ്ങനെയാണ് അത് മനസ്സിലാക്കേണ്ടത്, ഈ എവിടം മുതലാണ് അവൾക്ക് ഇസ്തിഹാളത്ത് എന്ന് അവൾ കണക്കാക്കേണ്ടത് എന്നത് ഇൻഷാ അല്ലാഹ് പിന്നീട് പറയുന്നുണ്ട്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.